ഉള്ളടക്കം എന്ന് പറയുന്ന സിനിമയിൽ അസിസ്റ്റേറ്റ് കൂടെ വർക്ക് ചെയ്യുന്നത് അന്നതിൻ്റെ നിർമ്മാണം ബാലാ സാറിൻ്റെ മകനെ സുരേഷ് ബാലാ സാറായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ അല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ എടുത്തു പറയുന്ന ഒരു ബാനറായിരുന്നു ബാലാജി പ്രൊഡക്ഷൻസ് കെ ബാലാജി സാർ ഇവിടെ ഇന്ന് ഏറ്റവും ൗഡായിട്ടുള്ള ഒരു കാര്യം സുചേച്ചകത്പനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അവിടെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്കുകയും നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ട് അതുപോലെ രണ്ട് കുട്ടികള് അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അത് ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചൊരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതില് വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി ബൈനെ അദ്ദേഹത്തിന്റെ വളർച്ച അദ്ദേഹത്തിന്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിൽ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദ ആശീർവാദ് എനിക്ക് എം ബി ഒന്നും പഠിച്ചിട്ടില്ല പക്ഷെ ഏറ്റവും കൂടുതൽ എം ബി എക്കാര് കണ്ടുപഠിക്കേണ്ടത് ആൻഡി ബൈനു അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും എല്ലാം ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലേട്ടന്റെ വിസ്മയ സുജീഷിയുടെ വിസ്മയ മലയാള സിനിമയുടെ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ വായുടെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പൂന്റെ സിനിമ റിലീസ് ആവുകയാണ് അപ്പൂ ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ജൂഡ് വർഷങ്ങളായിട്ട് വേള ബന്ധമാണ് ജൂഡിൻ്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലെങ്കിൽ വലിയ സന്തോഷമാണ് കാരണം ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് ജൂഡ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ഓൾ ദ ബെസ്റ്റ് ഇന്നത്തെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങൾക്ക് ഈ ഒരു സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്തതിലുള്ള ഒരു സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ് ഇനി ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആശീർവാദിനെ സംബന്ധിച്ച് ഒരുപാട് പ്രിയപ്പെട്ട ഞങ്ങളുടെ സനിൽ കുമാർ സാറിനെ സാധന വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് ഞങ്ങളോടൊന്ന് സംവദിക്കാനായിട്ട് സർ പ്ലീസ് ലാൽ സാറിന്റെ ജേർണി ഇങ്ങനെ നേരിട്ട് നിന്ന് അടുത്ത് നിന്ന് കണ്ടൊരാൾ കൂടിയാണ് അപ്പൊ വിസ്മയുടെ ഈ ഒരു ജേർണിയുടെ തുടക്കത്തെ പറ്റി എന്താണ് സർ പറയാനുള്ളത്